എത്രത്തോളം സ്ട്രോങ് ആണെന്ന് നിങ്ങൾക്ക് അവനെ ഇൽട്ടി കൊണ്ട് അടിച്ചു പൊട്ടിക്കുന്നത് കണ്ടാൽ മനസ്സിലാവും. ഇത് നെറ്റ് വെച്ചിട്ട് ആ നെറ്റിൻ്റെ മുകളിലാണ് പിന്നെ സിമൻറ്റ് പൂശ്. Hi, welcome back to AR Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നിലവിൽ നമ്മളുള്ളത് ചെട്ടിയാർമാട് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. നമ്മളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ജസ്റ്റ് ഒരു അര കിലോമീറ്റർ അല്ലെങ്കിൽ 1 കിലോമീറ്റർ, ഏകദേശം 1 കിലോമീറ്റർ മുന്നേ ഉള്ള ഒരു പ്രദേശത്താണ്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ Calicut University മുതൽ അങ്ങോട്ടുള്ള പ്രദേശത്തുള്ള വർക്കിൻ്റെ അപ്ഡേഷൻ നൽകാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിലവിൽ ഈ ഒരു പ്രദേശത്തൊക്കെ KNRC എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്, ആന്ധ്ര ബേസ്ഡ് കമ്പനിയാണ് നിലവിൽ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനാണ്. അപ്പോൾ നമ്മൾ അധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്. നിലവിൽ ഈ ഒരു പ്രദേശത്ത് KNRC ground level ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയൊക്കെ എക്സ്കവേഷൻ ചെയ്തു. ആ ഒരു എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തിയ ഭാഗങ്ങളിലൊക്കെ സൈഡ് വാളൊക്കെ ബിറ്റ്സ്മെൻ സ്പ്രേ ഉപയോഗിച്ചുകൊണ്ട് ആ രീതിയിലുള്ള ഒരു പാറ്റേണിലൊരു വർക്കാണ് നിലവിൽ ഇവിടെ എടുത്തിരിക്കുന്നത്. അതേപോലെ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ കുറച്ച് ഭാഗങ്ങളിൽ കോൺക്രീറ്റ് വാള് ചെറുതായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മളെ നിലവിലെ ദേശീയപാതയിലെ വാഹനങ്ങൾ മുകളിലുള്ള ആ ഒരു സർവീസ് റോഡിലൂടെയാണ് നിലവിൽ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ബിച്ച്മെൻ സ്പ്രേ ചെയ്ത കമ്പികളൊക്കെ അടിച്ചു കയറ്റിയതിന് ശേഷം ബിച്ച്മെൻ സ്പ്രേ ചെയ്തതാണ്. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു പാറ്റേൺ, ഒരു ടെക്നിക്കാണ് ഇവിടെ സൈഡ് വാളിന് പകരം KNRC ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലയിടത്തും KNRCയുടെ വർക്ക് കോഴിക്കോട് ജില്ലയിൽ യൂണിവേഴ്സിറ്റി ആ ഒരു പ്രദേശങ്ങൾ, കാക്കഞ്ചേരി ആ പ്രദേശങ്ങളിലൊക്കെ ഈ രീതിയിൽ തന്നെയാണ് KNRCയുടെ വർക്ക്. നമ്മൾ എക്സ്കവേഷൻ ചെയ്ത ഈ ഒരു മണലൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇവിടെ സൈഡ് വാളിൻ്റെ ആവശ്യമില്ല. കാരണം നല്ല പാറ പോലെ ഉറച്ചു നിൽക്കുന്ന മണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് KNRC bitumen spray ഉപയോഗിച്ചുകൊണ്ട് സൈഡ് വാള് ഈ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് അവിടെ ആ ഒരു വർക്ക് കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ബിച്ച്മെൻ സ്പ്രേ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയ വർക്കുകളൊക്കെ അവിടെ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം. എത്രത്തോളം സ്ട്രോങ് ആണെന്ന് നിങ്ങൾക്ക് അവനെ ഇൽട്ടി കൊണ്ട് അടിച്ചു പൊട്ടിക്കുന്നത് കണ്ടാൽ മനസ്സിലാവും. ഇത് നെറ്റ് വെച്ചിട്ട് ആ നെറ്റിൻ്റെ മുകളിലാണ് പിന്നെ സിമൻറ്റ് പൂശുന്നത്. സിമൻറ്റിനകത്ത് മറ്റ് കെമിക്കലും മറ്റു കാര്യങ്ങളൊക്കെ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് പൂശുന്നത്. അപ്പോൾ അവിടെ നടുവിലുള്ള നിലവിലുള്ള ആ ഒരു ജോയിൻറ്റ് ഫില്ല് ചെയ്യേണ്ടിയിട്ടാണ് ഈ വർക്ക് ചെയ്യുന്നത്. അവിടെ ആ ഭാഗങ്ങളിൽ നെറ്റ് വരും. ആ നെറ്റ് വന്നതിന് ശേഷം വീണ്ടും അവിടെ ആ ഒരു ജോയിൻറ്റ് ഫില്ല് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം അങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ മനസ്സിലാക്കിയത്.
ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടോ? ഡ്രൈനേജിൻ്റെ വർക്ക് ഇവിടെയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു പ്രദേശത്ത് KNRC വിശാലമായിട്ടുള്ളൊരു ഓവർ പാസേജ് നൽകിയിട്ടുണ്ട്. ചെട്ടിയാർമാട് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് നല്ല രീതിയിൽ വിശാലമായിട്ടുള്ളൊരു ഓവർ പാസേജിന് നൽകിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ചെട്ടിയാർമാട് എന്നുള്ള പ്രദേശത്ത് നിന്നും calicut university ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നല്ല രീതിയിലുള്ള താഴ്ച, റൈറ്റ് സൈഡിൽ നല്ല രീതിയിലുള്ള എക്സ്കവേഷൻ നടത്തുന്നതായി കാണാൻ സാധിക്കും. നല്ല രീതിയിലുള്ള ഡീപ്പ് എക്സ്കവേഷനാണ്. നിലവിൽ ലെഫ്റ്റ് സൈഡിൽ സർവീസ് റോഡിലൂടെയാണ് നമ്മൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റൈറ്റ് സൈഡിലൊക്കെ നല്ല എക്സ്കവേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് മണ്ണ് എടുക്കേണ്ടതും അതേപോലെ ചിലയിടത്ത് നല്ല രീതിയിൽ മണ്ണ് ഫില്ല് ചെയ്യേണ്ടതും ആവശ്യമുണ്ട്. ദേശീയപാതയിൽ calicut യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് എത്രത്തോളം ടേണിങ്ങുകളുണ്ട് എന്ന് നമുക്ക് ഈ ഒരു പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ കറക്റ്റ് മനസ്സിൽ കംപ്ലീറ്റ് ടേണിംഗ് ആണ്. ആ ടേണിങ്ങുകളൊക്കെ കംപ്ലീറ്റ് നിവർത്തിക്കൊണ്ടാണ് ഇപ്പോൾ നിലവിലെ പുതിയ 6 വരി പാത കടന്നു പോകുന്നത്. calicut യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിലാണ് നിലവിലുള്ളത്. ഇവിടെയൊക്കെ നല്ല രീതിയിലുള്ള ഡീപ്പ് എക്സ്കവേഷനാണ്. അതേപോലെ തന്നെ സ്റ്റീലിൻ്റെ ക്രാഷ് ബാരിയറാണ് ഈ ഒരു പ്രദേശത്തൊക്കെ വരുന്നത്. പിന്നെ അതേപോലെ സോയിൽ നെയിലിങ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് സ്റ്റീലിൻ്റെ നെറ്റൊക്കെ ഈ രീതിയിൽ വിരിച്ചത് കാണാൻ സാധിക്കും. ഇതിൻ്റെ മുകളിലാണ് കെമിക്കൽ സിമെൻറ്റൊക്കെ ചേർത്തുകൊണ്ട് പിന്നെ സോയിൽ നെയിലിങ് ചെയ്യുന്നത്. ആ ഒരു കാഴ്ചയൊക്കെ എന്തായാലും നമുക്ക് കാണാം. അപ്പം ഈ രീതിയിലുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് calicut യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിൽ നല്ല രീതിയിലുള്ള ഓവർ പാസേജ് കൂടി, വിശാലമായിട്ടുള്ള ഓവർ പാസേജ് കൂടി വരുന്നുണ്ട്. KNRC soil nail ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്കവിടെ കാണാം. നേരത്തെ കണ്ട ആ ഒരു നെറ്റാണ്. ആ നെറ്റിൻ്റെ മുകളിലാണ് ഈ സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ഹോളൊക്കെ കാണാം. ഈ ഹോളിലൊക്കെ നല്ല രീതിയിൽ കമ്പി അടിച്ച് കയറ്റിയതിന് ശേഷമാണ് സോയിൽ നെയിൽ ചെയ്യുന്നത്. അത് നമ്മൾ സാധാരണ രീതിയിൽ കോൺക്രീറ്റ് വാളിന് ലഭിക്കുന്ന അതേ സ്ട്രോങ് തന്നെ ഇതിന് ലഭിക്കും. കാരണം അത്രയും കെമിക്കലും കമ്പിയൊക്കെ അടിച്ച് നെറ്റൊക്കെ അടിച്ചതിന് ശേഷമാണ് ഈ സോയിൽ നെയിലിങ് ചെയ്യുന്നത്. അപ്പോൾ നിലവിൽ ഇവിടെ നമുക്ക് വിശാലമായിട്ടൊരു ഓവർ പാസേജ് കാണാൻ പറ്റും. യൂണിവേഴ്സിറ്റി ഈ ഒരു പ്രദേശം, കാക്കഞ്ചേരി ഈ ഒരു പ്രദേശത്ത് ഒരുപാട് ഓവർ പാസേജിൻ്റെ കളികളാണ്. കാരണം കംപ്ലീറ്റ് റോഡ് താഴ്ന്നിട്ടാണ് പോകുന്നത് നിലവിലുള്ള പ്രദേശത്തൊക്കെ. അതുകൊണ്ട് തന്നെ ഓവർ പാസേജാണ് ഇവിടെ കൂടുതലായിട്ട് വരുന്നത്.
calicut യൂണിവേഴ്സിറ്റീൻ്റെ ഭാഗത്ത് KNRCയുടെ വലിയൊരു യാർഡും ഇവിടെ കിടക്കുന്നുണ്ട്. കൂറ്റൻ കുന്ന് പോലെ മെറ്റലുകൾ കൂട്ടിയിട്ടിട്ട്, അതേപോലെ എംസാൻഡ്, അതേപോലെ തന്നെ കോറി വേസ്റ്റ്, പിന്നെ അതേപോലെ പഴയ നമ്മുടെ ദേശീയപാതയിലെ വേസ്റ്റുകൾ, അങ്ങനെ എല്ലാ കംപ്ലീറ്റ് മെറ്റീരിയൽസും കൂട്ടിയിട്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് KNRCയുടെ. വർക്കിനാവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് മെറ്റീരിയൽസും ഇവിടുന്നാണ് KNRC യൂണിവേഴ്സിറ്റിയുടെ ഭാഗങ്ങളിൽ കൊണ്ടുപോകുന്നത്. ഇത്രയും വലിയൊരു യാർഡ് തന്നെയാണ് KNRCയുടെ വിശാലമായിട്ടുള്ള യാർഡ്.
അങ്ങനെ calicut university കഴിഞ്ഞ് ഞങ്ങൾ നമ്മൾ കോഹിനൂർ ഭാഗത്തേക്ക് യാത്ര ചെയ്യുകയാണ്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ വർക്ക് പുരോഗമിക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദേശീയപാതയിൽ നിന്നുള്ളൊരു കാഴ്ച, നല്ല താഴ്ചയുള്ളൊരു പ്രദേശം കൂടിയാണിത്.
കോഹിനൂർ ഭാഗത്തുള്ള ദേശീയപാതയാണത്. ദേശീയപാത വളഞ്ഞ് പുളഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച ഇവിടെയുള്ളത്. പഴയ ദേശീയപാതയിൽ നിന്ന് കംപ്ലീറ്റ് ഡൈവേർട്ടായിട്ട് സ്ട്രെയിറ്റ് ചെയ്ത് പോകുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ. അത്രത്തോളം നല്ല രീതിയിൽ താഴ്ചയുള്ള ഒരു പ്രദേശമാണ്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് മണ്ണിട്ട് ഉയർത്തിയതിന് ശേഷം ആണ് ദേശീയപാത ഇതിലെ കടന്നു പോകുന്നത്. അപ്പോൾ വലിയൊരു അണ്ടർ പാസേജ് ആണെന്ന് തോന്നുന്നു. അവിടെ നമുക്ക് ദൂരെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം. KNRC complete നിവർത്തിക്കുന്ന മണ്ണൊക്കെ അടിച്ച് ഉയർത്തി ശരിപ്പെടുത്തുന്ന ദേശീയപാതയെ നേരായ വഴിയിലേക്ക് നയിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ. ഈ ഭാഗത്ത് കൂടെ കടന്നു പോകാം, നടന്നും പോകാം. ഹൈവേ കാം കാ വീഡിയോ ബനായേഗാ. വളരെ വിശാലമായിട്ടുള്ളൊരു ഗോഡൗൺ നമ്മൾ റെഡ് കളറിൽ നല്ല മനോഹരമായ കാഴ്ചയുള്ള ദൂരെ നിന്ന് തന്നെ വളരെ എടുത്തു പിടിക്കുന്ന ഒരു വിശാലമായ ഒരു ഗോഡൗൺ ഇവിടെ കാണുന്നുണ്ട്. അതിൻ്റെ എന്തിൻ്റെതാണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അറിയാവുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ കോഹിനൂർ ഭാഗത്താണ് നിലവിൽ നമ്മളുള്ളത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ മണ്ണൊക്കെ അടിച്ച് ഉയർത്തിയിട്ടുണ്ട്. അതേപോലെ അണ്ടർ പാസേജിൻ്റെ വർക്കാണ് നിലവിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അണ്ടർ പാസേജ് കോൺക്രീറ്റൊക്കെ സൈഡ് വാളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് ഇതിൻ്റെ ടോപ്പ് കോൺക്രീറ്റ് ചെയ്യുന്ന ഒരു വർക്കാണ്. അതിനുള്ള കമ്പിയൊക്കെ ബൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർക്കാണ് മുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതേപോലെ ഈ ഒരു പ്രദേശത്തൊക്കെ സൈഡ് വാള് ബ്രിക്സിലാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ച, പഴയ ദേശീയപാതയാണിത്. നമ്മളെ പഴയ ദേശീയപാതയാണ്. ഓവർടേക്ക് ആവുന്നില്ല. ദേശീയപാത എത്രത്തോളം വളഞ്ഞു പുളഞ്ഞാ വരുന്നതെന്ന് നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ മനസ്സിലാവും. ശരിക്കും ഡ്രോൺ ക്യാമറയിലൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മനസ്സിലാവും. അപ്പോൾ വളരെ വിശാലമായി കിടക്കുന്ന കുന്നുകളും മലകളും നിറഞ്ഞൊരു പ്രദേശമാണ് ഈ കോഹിനൂർ. ഈ ഒരു പ്രദേശമൊക്കെ യൂണിവേഴ്സിറ്റി, calicut യൂണിവേഴ്സിറ്റി ഈ ഒരു പ്രദേശമൊക്കെ ഇവിടെയൊക്കെ നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. KNRC തന്നെയാണ് ഇവിടെ ദേശീയപാതയുടെ വർക്ക് എടുക്കുന്നത്. calicut university കഴിഞ്ഞിട്ടുള്ള പനമ്പ എന്ന് പറയുന്ന ഒരു പ്രദേശമാണിത്. ഇവിടെയൊക്കെ ഗ്രൗണ്ട് ലെവൽ ചെയ്തെടുക്കുന്ന ഒരു കാഴ്ചയാണ്. സർവീസ് റോഡാണ് നിലവിൽ കാണുന്നത്. അതേപോലെ തന്നെ ഈ ഒരു പ്രദേശത്തൊക്കെ നല്ല രീതിയിൽ ഗ്രൗണ്ട് ആറുവരിപ്പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള ലെവലിംഗ് ആണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. KNRC തന്നെയാണ് ഇവിടെയും വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഓവർ പാസേജ് ആണിത്, സോറി അണ്ടർ പാസേജ്. അതിൻ്റെ കമ്പിയാണ് നേരത്തെ കണ്ട ആ ഒരു അണ്ടർ പാസേജാണ്, അതിൻ്റെ കമ്പിയാണ് നിലവിൽ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് നോക്കിയാൽ തന്നെ നമ്മുടെ ദേശീയപാത എത്രത്തോളം വളവുകളുണ്ടെന്നും അതോടൊപ്പം ഈ ദേശീയപാത എത്രത്തോളം ഉയർന്നിട്ടാണ് പോകുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം നമ്മുടെ ഓവർ പാസേജിൻ്റെ മുകളിലാണുള്ളത്, കോഹിനൂർ കഴിഞ്ഞിട്ടുള്ള ആ ഒരു പ്രദേശം. അപ്പം നിലവിൽ കമ്പിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ആ യൂട്യൂബറാ. അപ്പം ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നമ്മുടെ ദേശീയപാത ഡ്രോണിൽ നോക്കുന്ന ഒരു ഫീലിങ്സ് നമുക്ക് അത്രയും ഉയരത്തിലാണ് നിലവിലുള്ളത്. അങ്ങനെ നമ്മൾ കോഹിനൂർ കഴിഞ്ഞ് ചേളാരി ഒരു പ്രദേശത്താണുള്ളത്. നമ്മുടെ ചേളാരി ഹൈസ്കൂളിൻ്റെ ആ ഒരു ഭാഗത്താണുള്ളത്. ഇവിടെയൊക്കെ 6 വരിപ്പാതയുടെ താറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ചേളാരി ആ ഒരു പ്രദേശത്ത് വലിയൊരു ഓവർ പാസേജ് വരുന്നുണ്ട്. അതിൻ്റെ വർക്കും ഓവർ പാസേജിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഈ ഒരു പ്രദേശത്തും KNRC soil nailing തന്നെയാണ് ചെയ്യുന്നത്. കംപ്ലീറ്റ് സോയിൽ നെയിലിങ്ങും അതോടൊപ്പം തന്നെ ഓവർ പാസേജിൻ്റെ കളിയാണ് ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ. കോഹിനൂർ, യൂണിവേഴ്സിറ്റി, calicut, Chelari പ്രദേശങ്ങളിലൊക്കെ ഈ രീതിയിലുള്ള കളിയാണ്.
ഈ ഒരു എക്സ്കവേറ്ററാണ് നമ്മളെ സൈഡ് വാള്, നമ്മളെ പിഞ്ചിങ് ഷോർട്ട് കട്ടിങ് എന്തോ പറഞ്ഞിട്ടുണ്ട്, ഷോർട്ട് കട്ടിങ് അങ്ങനെ എന്തോ നമ്മൾ സ്പ്രേ ചെയ്യുന്നതിന് പറയുക. അപ്പോൾ ഈ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ഇത് കംപ്ലീറ്റ് ലെവൽ ചെയ്യാണ്. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾ ചിലയിടത്തൊക്കെ താഴ്ന്ന ഒരു പ്രദേശം കാണാം, താഴ്ന്ന കാണാൻ പറ്റും. അതായത് ഒരു മണ്ണ് ഇടിഞ്ഞ ഒരു ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. അവിടെയൊക്കെ കമ്പി 15 മീറ്ററോളം അടിച്ച് കയറ്റിയതിന് ശേഷം പിന്നെ അതിന് ഡബിളായിട്ട് പിന്നെ സിമെൻറ്റ് സ്പ്രേ ചെയ്യാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സ്പ്രേ ചെയ്യുന്ന ഒരു മെഷീനാണിത്. ഈ ഒരു മെഷീൻ ഉപയോഗിച്ചാണ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ നിങ്ങൾക്ക് ആളെ കാണാൻ സാധിക്കും. പിന്നെ അതേപോലെ തന്നെ മിക്സ് ചെയ്യുന്ന മെഷീനും ഇവിടെയുണ്ട്. അതിനകത്ത് സിമെൻറ്റും അതേപോലെ മറ്റ് വേറെന്തൊക്കെയോ കെമിക്കലൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ബിറ്റ്സ്മിൻ സ്പ്രേ എന്നൊക്കെ പറഞ്ഞതുപോലെ വേറെന്തോ ഒരു പേര് നേരത്തെ പറഞ്ഞു, കട്ടിങ് ഷോർട്ടോ ഷോർട്ട് കട്ടിങ് അങ്ങനെ എന്തോ പേരുണ്ട്. ഇതിലാണ് മിക്സ് ചെയ്യുക. ഇതാണ് അതിൻ്റെ മെഷീനറി. ഈ മെഷീനറിനകത്ത് ഇതൊക്കെ ഉപയോഗിച്ചാണ് ഹൈഡ്രോളിക് മെഷീനും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ സ്പ്രേ ചെയ്യുന്നത്. तुम यूट्यूब में आएगा। हाँ,
चैनल का नाम क्या है?
ARS ट्राവലർ.
यार सावन।
हाँ, നമ്മൾ ഈ കമ്പിയാണ് 15 മീറ്റർ എന്ന് നേരത്തെ പറഞ്ഞ ഈ 15 മീറ്ററുള്ള കമ്പിയാണ് നമ്മളെ ഈ സൈഡ് വാളിന് അടിച്ച് കയറ്റിയിട്ട് ഈ സ്പ്രേ ചെയ്യുന്നത്, സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പൈപ്പ്, ഇത് സംഭവം എന്ന് വെച്ചാൽ പൈപ്പ് കട്ട് ചെയ്താണ് നമ്മളെ CPVC pipe cut ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ കയറ്റിയിരിക്കുകയാണ്. എന്തായാലും അവരെ ടെക്നോളജി ഭയങ്കര തന്നെ. CPVC ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതൾ പോലെയാക്കിയതിന് ശേഷം അതിങ്ങനെ റൗണ്ട് ചെയ്തെടുത്താണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. ഇതാണ് സംഭവം. ഇതെങ്ങനെയാണ് കട്ട് ചെയ്തതെന്നൊക്കെ അവരോട് തന്നെ ചോദിക്കേണ്ടി വരും.
വർക്ക് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന Chelari തേഞ്ഞിപ്പാലം ദേശീയപാതയിലാണുള്ളത്. 6 വരി പാതയിലാണ് നമ്മളുള്ളത്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് താറിങ് പൂർത്തിയായിട്ടുണ്ട്. അതേപോലെ തന്നെ സൈഡിലൊക്കെ പിന്നെ നമ്മളെ എക്സ്കവേഷൻ ചെയ്ത ഭാഗമൊക്കെ സോയിൽ നെയിൽ ചെയ്തതെന്ന് കാണാൻ സാധിക്കും. ഇനി ഇതിൻ്റെ 3 വരി പാതയുടെ നടുഭാഗത്തുള്ള ആ ഒരു സെൻറ്ററിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് ബാക്കിയുള്ളത്. നല്ല രീതിയിൽ താറിങ്ങൊക്കെ പൂർത്തിയായിട്ടുള്ള വളരെ വിശാലമായി കിടക്കുന്ന ഒരു ടേണിങ് പോലും ഇല്ലാത്തൊരു പ്രദേശമാണത്. ചിലയിടത്തൊക്കെ ചെറിയ ചെറിയ വർക്ക്, അതായത് നമ്മൾ ചെറിയ ഗട്ടർ പോലെ, അതായത് ജോയിൻറ്റ് ചെയ്യുന്ന ഭാഗങ്ങളിലൊക്കെ ചെറിയ ചെറിയ ഒരു സ്പേസ് കാണുന്നുണ്ട്. അവിടെയൊക്കെ താർ ചെയ്യാൻ ബാക്കിയുണ്ട്. നിങ്ങൾ കണ്ടോ, ഇതേപോലെയുള്ള സ്ഥലങ്ങളാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം അവിടെയൊക്കെ എനിക്കൊന്ന് ഗേഡറാന്ന് തോന്നി. ഇതിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ പോയിട്ടില്ല. അപ്പോൾ എന്തായാലും കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു പ്രദേശം തോന്നുന്നു. അവിടെയൊക്കെ ചെറിയ ചെറിയ കമ്പികളൊക്കെ ഉണ്ട്. ആ കമ്പികളൊക്കെ അതിൻ്റെ അത് സൈഡിലൂടെ നമ്മളിങ്ങനെ പോവാണ്. അപ്പം നിലവിൽ കംപ്ലീറ്റ് റോഡ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും നല്ല രീതിയിലുള്ള വർക്ക് തന്നെ KNRC വളരെ ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് കാണുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വാഗാട് E5 നമ്മളൊരിക്കലും കുറ്റം പറയില്ല. അവരൊക്കെ വർക്ക് നമ്മൾ വടകര, പയ്യോളി, തിക്കോടി പ്രദേശങ്ങളിലൊക്കെ വളരെ സ്ലോ ആണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു മനം കുളിർക്കുന്നൊരു കാഴ്ചയും കൂടിയാണ്. മലപ്പുറം, കോഴിക്കോട് യൂണിവേഴ്സിറ്റി ഈ ഒരു പ്രദേശങ്ങളൊക്കെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിലവിലുള്ള കമ്പനികളിൽ കോഴിക്കോട് ജില്ല, മലപ്പുറം ജില്ലകളിലെ നിലവിലുള്ള കമ്പനികൾ KNRC, അതേപോലെ തന്നെ KMC കമ്പനികളാണെന്ന് തോന്നുന്നു വളരെ ഫാസ്റ്റായിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആളുകളൊന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഏകദേശം നല്ല രീതിയിലുള്ള ലെങ്ത് ആയിട്ടുണ്ട്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പാർട്ട്, നിങ്ങളെ വീഡിയോസിൻ്റെ ലൈക്കും കാര്യവും കമൻറ്റും നിങ്ങളെ ഇങ്ങനെ സപ്പോർട്ട്, അതിനനുസരിച്ച് നമ്മൾ അടുത്ത വീഡിയോ ഇവിടുന്ന് അങ്ങോട്ട് എടുക്കണോ വേണ്ടതെന്നൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യും. കാരണം